ആരംഭിച്ചിരിക്കുകയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സ് മത്സരം അത് ആരംഭിച്ചിരിക്കുകയാണ്.
പോയിന്റിൽ സമയം
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും വള്ളം വിട്ടു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമത്തെ ഹീറ്റ്സിൽ
പായിപ്പാട് നമ്പർ 2 ഒന്നാം ട്രാക്കില് പായിപ്പാട് ആലപ്പാട്
ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളാണ് ആരംഭിക്കുന്നത്. ട്രാക്ക് 1-ൽ പായിപ്പാടൻ, രണ്ടാമത്തെ ട്രാക്കിൽ ആലപ്പാടൻ, മൂന്നാം ട്രാക്കിൽ ആയാപ്പറമ്പ് പാണ്ടി, നാലാമത്തെ ട്രാക്കിൽ ആനാരി എന്നിങ്ങനെയാണ് ഇപ്പോൾ മത്സരം ഹീറ്റ്സ് 1-ൽ നടക്കുന്നത്. ആവേശകരമായിട്ടുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം അത് പുരോഗമിക്കുന്നു പുന്നമടക്കായലിൽ.
ജോഷി വർഗീസും സഞ്ജു കുമാറും
ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് അത് ആവേശം കൊള്ളുകയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകത എന്നുള്ളത്
2005-ല് നെഹ്റു ട്രോഫി ജേതാക്കളാണ്, 6-ൽ ജേതാക്കളാണ്, 7-ൽ ജേതാക്കളാണ്, 2018-ൽ ജേതാക്കളാണ്. തുഴയുന്നത് പായിപ്പാട് ബോട്ട് ക്ലബാണ്, രണ്ടിലൂടെ വരുന്നത് ആലപ്പാടാണ്. South Paravur boat club PG Raju, Nandakumar ലീഡൻസിയിൽ 1997-ൽ വിജയത്തിന്റെ വിജയഗാഥ രചിച്ചവര്, 99-ൽ വിജയം രചിച്ചവര് കടന്നു വരുമ്പോൾ മൂന്നിലൂടെ ആയാപറമ്പ് വാണ്ടി മന്നമ്പ് തെക്കേക്കര ഉല്ലാസ് ബാലകൃഷ്ണന്റെ നേതൃത്വത്തില്, നാലിലൂടെ ആനാരി ജീസസ് ബോട്ട് ക്ലബ്ബ് അജി എബ്രഹാം സജികുമാറിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ ആവേശ തിരതല്ലുന്ന ഓളപ്പരപ്പിന്റെ മത്സരത്തിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ഡി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
നന്ദി ശ്രീ ചമ്പക്കുളം ജോളിയെതിരേറ്റ് ഒന്നാം ട്രാക്കിൽ പായിപ്പാടൻ നമ്പർ 2, രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ, മൂന്നാം ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി, നാലാം ട്രാക്കിൽ ആനാരി. അങ്ങനെ നാല് ജലരാജാക്കന്മാരുടെ പടയോട്ടം ഇതാ പുന്നമട കായലിൽ സമാരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ആറാം നമ്പർ വള്ളം പായിപ്പാടൻ നമ്പർ 2. ഇത് പായിപ്പാടൻ വള്ളം 3 തലമുറ 3 എഡിഷനുകളുണ്ട്. ഇന്ന് 2 പായിപ്പാട് വള്ളങ്ങൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. പായിപ്പാട് നമ്പർ 2 ആണ് പുത്തൻചുണ്ടൻ മറ്റൊരു ഹീറ്റ്സിൽ മത്സരിക്കുന്നുണ്ട്. 1974 ആദ്യമായി പായിപ്പാട് വള്ളം നിർമ്മിച്ചു. 2001 അത് വിറ്റു. ഇത് 2004 നീട്ടിറക്കിയ വള്ളമാണ്. ഈ വള്ളം 2005-ലും 6-ലും 7-ലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുണ്ട്. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ കരുത്തിലെങ്കിൽ 2018-ലും PBCയുടെ കരുത്തിൽ 2018 നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട വള്ളമാണ് ഈ പായിപ്പാടൻ നമ്പർ 2. എങ്കിൽ രണ്ടാം ട്രാക്കിൽ അതിന്റെ ക്യാപ്റ്റൻ പായിപ്പാട് ബോട്ട് ക്ലബാണ് തുഴയുന്നത്. ക്യാപ്റ്റൻ മഹേഷ് കൃഷ്ണൻ നായരാണ്. ലീഡിംഗ് ക്യാപ്റ്റൻ സജൻ AJ ആണ്. രണ്ടാം ട്രാക്കിൽ ആലപ്പാടനാണ്. 97-ലും 99-ലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ആലപ്പാടൻ തുഴയുന്നത് ഇവിടെ south Paravur boat club south പറവൂറാണ്. PV രാജുവാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ നന്ദകുമാറാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. 1999 9 വള്ളംകളി മത്സരങ്ങളിൽ ചുണ്ടൻ വള്ള വിഭാഗത്തിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ച് സീസണിൽ 100% വിജയം കരസ്ഥമാക്കി ചരിത്രമെഴുതിയ വള്ളമാണ് ഈ ആലപ്പാടൻ ചുണ്ടനെങ്കിൽ മൂന്നാം ട്രാക്കിൽ കടന്നു വരുന്നത് ആയാപറമ്പ് പാണ്ടിയാണ്.
പാണ്ടി 2012-ൽ നീറ്റിലിറക്കിയ വള്ളമാണ്. 2017-ൽ ചമ്പക്കുളത്ത് വിജയിച്ചിട്ടുണ്ട്. മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബ്ബാണ് ആയാപറമ്പ് പാണ്ടി തുഴയുന്നതെങ്കിൽ ഉല്ലാസ് ബാലകൃഷ്ണനാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ ജോഷി വർഗീസാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനെങ്കിൽ നാലാം ട്രാക്കിൽ മത്സരിക്കുന്നത് ആനാരിയാണ്. ജീസസ് ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. ആനാരി 2012-ൽ നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ഇതേ ജീസസ് ബോട്ട് ക്ലബിന്റെ കരുത്തിലാണ്. 2007-ൽ രൂപം കൊണ്ട ചരിത്രം സൃഷ്ടിച്ച് കടന്നുപോയ ജീസസ് ബോട്ട് ക്ലബ്ബ് ഒരു ഇടവേള കഴിഞ്ഞിതാ മടങ്ങിയെത്തുകയാണ്. പുതിയ തുഴച്ചിൽ ശൈലിയുടെ കരുത്ത് തെളിയിക്കുന്ന ആ ശൈലിയാണ് നമ്മുടെ ജീസസ് ബോട്ട് ക്ലബ്ബ് ഇവിടെ ആദ്യമായി ഇവിടെ അവതരിപ്പിച്ചത്. മുന്നോട്ട് നാഞ്ഞിട്ട്.